Hey guys, welcome to our YouTube channel. അങ്ങനെ നമ്മുടെ ലീവ് തീരുന്നതിൻ്റെ ലാസ്റ്റ് ഡേ ആട്ടോ ഇന്ന്. അവിടുന്ന് വരുമ്പോൾ ഒരാഴ്ച ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. വന്നു കഴിയുമ്പോൾ റോക്കറ്റിനേക്കാളും സ്പീഡിലാട്ടോ നമ്മുടെ അവധി തീരുന്നത്. ഈ ഒരാഴ്ചയിലെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കുന്ന കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ വഴിയേ പറയാട്ടോ. അങ്ങനെ എല്ലാ തവണയും പോകുന്നതിന് മുന്നേ ആയിട്ട് അമ്മച്ചീനെയും പോയി കണ്ട് പപ്പായുടെ അടുത്തും പോയി പ്രാർത്ഥിച്ച് ഞങ്ങൾ തിരിച്ചു പോവാട്ടോ. ജനിച്ചിട്ട് ഇത്രയും നാളായിട്ട് ഞങ്ങളിടയ്ക്കൊക്കെ മാറി നിന്നിട്ടുണ്ടെങ്കിലും മിയക്കുട്ടിയുടെ അപ്പച്ചനും അമ്മച്ചിയും മിയക്കുട്ടിനെ ഇതുവരെ മാറി നിന്നിട്ടില്ല കേട്ടോ. ഇത്തവണ ആദ്യമായിട്ട് മിയക്കുട്ടി മാത്രമായിട്ട് ഞങ്ങളുടെ കൂടെ പോരുന്നുള്ളൂ. മമ്മി എൻ്റെ മൂത്ത നാത്തൂൻ്റെ അടുത്തേക്ക് പോവാട്ടോ. അവരെല്ലാം ഫാമിലിയായിട്ട് കുവൈറ്റിലാട്ടോ. ഇത്തവണ പോകുന്നതിൻ്റെ അന്നായിരുന്നു കേട്ടോ എൻ്റെ ബർത്ത്ഡേ. ഇത്തവണ നാട്ടിൽ പോയതുകൊണ്ട് ഞങ്ങളുടെ റിയാൻകുട്ടനെ ഞങ്ങൾക്ക് കാണാൻ പറ്റി കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി കേക്ക് മുറിച്ച് ബർത്ത്ഡേ അങ്ങ് ആഘോഷിച്ചു കേട്ടോ.
Ah, good girl. Acha ko, acha cake. Happy birthday cake.
മിയക്കുട്ടിക്ക് വേണ്ട, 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 അതാ പയ്യെ വേണ്ട കൊച്ചിനെ.
ഇവനങ്ങ് സായിപ്പിൻ്റെ നാട്ടിൽ നിന്ന് വന്നതുകൊണ്ട് മലയാളം തീരെ അങ്ങ് വശയില്ല കേട്ടോ. നമുക്കാണെങ്കിലോ ഇംഗ്ലീഷും.
അയ്യോ,
സ്വന്തം ബർത്ത്ഡേക്ക് മൊത്തം ശരി സ്വന്തം ബർത്ത്ഡേ ആന്ന് പറഞ്ഞാൽ മൊത്തം തിന്ന് തീർത്തിട്ടില്ലല്ലോ.
മുറിച്ചത് മൊത്തം തിന്നുന്നു.
ദേഷ്യം വേണ്ട. ആമേൻ വെച്ചേ.
ആമേൻ വെച്ചേ, കൈ കൊണ്ട് ഈശോയ്ക്ക് ആമേൻ വെച്ചേ, ആമേൻ വെച്ചേ. പോവാന്ന് പറ, ചുമയോട് പറ, ടാറ്റ കാത്തോണേന്ന് പറ, ടാറ്റ കാത്തോണേ.
ക്ഷമേ.
ഉമ്മ ചുമ ഉമ്മ അതാ.
ഒരുപാട് ഇമോഷണൽ നിറഞ്ഞ സമയങ്ങളായിരുന്നു കേട്ടോ അവർക്കും ഞങ്ങൾക്കും. മിയക്കുട്ടിയുടെ ലൈഫിലെ ഞങ്ങളെക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ടാൾക്കാരാട്ടോ ഇവരും. അതുകൊണ്ട് തന്നെ അപ്പച്ചനോടും അമ്മച്ചനോടും അവർക്കൊരു പ്രത്യേക താല്പര്യം തന്നെയാട്ടോ എപ്പോഴും. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ശബരിമല സീസൺ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. ട്രെയിൻ ആണെങ്കിലും ഒരു മണിക്കൂർ ലേറ്റ് ആയിരുന്നു. അങ്ങനെ ട്രെയിൻ വരാനുള്ള കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി. എന്തിനും ഏതിനും ഇവരുണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഇന്നവരെ മിയക്കുട്ടിയുടെ കാര്യത്തിലൊരു ടെൻഷനേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഞങ്ങൾക്കുണ്ടാവും, പക്ഷെ മാനേജ് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
ടണേ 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 ടൺ ടണേ.
പോയില്ല പൂച്ച കുഞ്ഞ്, അട്ടിയിട്ടും പോകുന്നില്ല ചോണനുറുമ്പ്, അട്ടിയിട്ടും പോകുന്നില്ല ചോണനുറുമ്പ്.
ഉറക്കമില്ലാത്ത രാത്രികൾ. ഈ മിയക്കുട്ടി നിനക്കൊന്ന് മാ പൊങ്ങിക്കൂടി ഒരു പെണ്ണ്.
ഇല്ലാടെ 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 അവിടെ
എന്നാ വേണ്ട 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 വേണ്ട. മിയക്കുട്ടി ഒന്ന് മാവ് പൊങ്ങാവോടെ കുഞ്ഞ, ഒന്ന് മാവ് പൊങ്ങാവോടെ കുഞ്ഞേ. ആവോ അമ്മയ്ക്കാണെങ്കിലുണ്ടല്ലോ മിയക്കുട്ടി.
അങ്ങനെ കരച്ചിലും ബഹളത്തിനൊക്കെ ശേഷം ഞങ്ങൾ ഫൈനലി വിശാഖപട്ടണത്തെത്തി കേട്ടോ.
മിയക്കുട്ടി
തെറ്റിപ്പോയി.
ആദ്യത്തെ രാത്രി ഞങ്ങളെ ഉറക്കിയിട്ടില്ല, ട്രെയിനിലുള്ളവരെ അവൾ ഉറക്കിയിട്ടില്ല. സെക്കൻഡ് ഡേ ആയപ്പം ഇവർ തമ്പിയാലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്ന് തോന്നിയിട്ടാണോ എന്നറിയില്ല, സെക്കൻഡ് ഡേ അവൾ ഡീസൻ്റ് ആയിരുന്നു. ഇനി അങ്ങോട്ട് എന്നാക്കിയാ നടക്കാൻ പോകുന്നതെന്ന് കർത്താവിന് മാത്രം അറിയാം.
മീക്കുട്ടി ടി മീക്കുട്ടി.
അപ്പം ഞങ്ങളുടെ ഈ കുട്ടി വ്ളോഗ് എല്ലാ ന്യൂ പേരൻസിനും ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ നിർത്തുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.